സിൻസിയറായിട്ട് ആത്മാർത്ഥമായിട്ട് ഇങ്ങനെ പ്രവർത്തിക്കുമ്പോൾ പത്ത് പതിനഞ്ച് കൊല്ലം Narendramodi ജി ഇത്ര കാര്യങ്ങൾ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ബി ജെ പിന്റെ ശരിക്കും കാഴ്ചപ്പാട് എന്താണ്, ഞങ്ങളുടെ പ്രവർത്തനം എന്ത് എന്തിനു വേണ്ടിയാണ് ഞങ്ങൾ ചെയ്യുന്നത്, ഈ ഈ എന്താ വർഗീയവാദി എന്ന നെറേറ്റീവ് ഒരു ഒരു തെറ്റാണ്, നുണയാണെന്ന് പറയാൻ ഞങ്ങൾക്ക് കഴിവുണ്ട്. അത് ഞങ്ങൾ പറയുന്നു. അതുകൊണ്ട് ചാലഞ്ച് ആണ്, പക്ഷെ ഇൻസർമൗണ്ടബിൾ ചാലഞ്ച് അല്ല എന്ന് ഞങ്ങൾ തെളിച്ച് കാണിച്ചു തരും.
ഈ ഒരു അഞ്ചു മാസത്തെ എക്സ്പീരിയൻസിൽ നിന്ന് അങ്ങേക്ക് ഇൻ ടോട്ടാലിറ്റി നോക്കുമ്പോൾ ഈ ചലഞ്ച് അങ്ങ് ഉദ്ദേശിച്ചതിലും അല്ലെങ്കിൽ അങ്ങ് പ്രതീക്ഷിച്ചതിലും വലുതാണോ, അതിലും സീരിയസ് ആണോ, അതോ ഉദ്ദേശിച്ച അത്ര കുഴപ്പമില്ല എന്നാണോ അങ്ങേക്ക് തോന്നുന്നത്?
അല്ല, ചാലഞ്ചാണ്. അത് വലുതാണോ ചെറുതാണോ, എല്ലാ ചാലഞ്ച് വലുത് വലിയ ചാലഞ്ചാണ് ഞാൻ കാണുന്നു. അപ്പോ അങ്ങനെ ഒരു ചെറിയ ചാലഞ്ച് അല്ല, വലിയ ചാലഞ്ച് അല്ല, ഒരു സൂപ്പർ ചാലഞ്ചും അല്ല. ലെഫ്റ്റും കോൺഗ്രസും ഇവിടെ വെച്ച് സൃഷ്ടിച്ചൊരു നെറേറ്റീവാണ് ബി ജെ പി ഒരു അൺടച്ചബിൾ പാർട്ടിയാണ്, ബി ജെ പി ഒരു കമ്മ്യൂണൽ പാർട്ടിയാണ്. അത് എന്തുകൊണ്ട് അവർ ചെയ്യുന്നു? അവര് അവർക്ക് ഇതുവരെ അവർ പൊളിറ്റിക്കൽ സക്സസ് എന്ന് പറഞ്ഞാൽ ജനങ്ങളെ വിഭജിച്ച് കമ്മ്യൂണൽ പോളിറ്റിക്സ് ചെയ്ത് പേടിപ്പിച്ച് ഒരു മൈനോറിറ്റി വോട്ട്സിനെ വോട്ട് ബാങ്ക് ആക്കി മാറ്റി എല്ലാ ഇലക്ഷൻ സൈക്കിളിലും മൈനോറിറ്റി വോട്ട് കിട്ടുന്ന പാർട്ടി ജയിക്കുക, മൈനോറിറ്റി വോട്ട് കിട്ടാത്ത പാർട്ടി തോൽക്കുക. ഇതിന് ബി ജെ പിനെ സൈഡ് ലൈൻ ചെയ്ത് ഒരു മൂന്നാമത്തെ നോൺ എഫക്റ്റീവ് നോൺ പ്ലെയർ ആക്കി മാറ്റുന്ന ഒരു രീതി എത്ര കൊല്ലമായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. അത് അതിന്റെ കാലം കഴിഞ്ഞു എന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ഇനിയിപ്പോ ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്, സോഷ്യൽ മീഡിയ വഴി, താങ്കളുടെ ചാനൽ വഴി, ഈ പണ്ട് ലെഗസി മീഡിയന്റെ ഒരു സ്ട്രാങ്കിൾ ഹോൾഡ് ഉണ്ടായിരുന്നല്ലോ, മീഡിയ പബ്ലിക് ഒപ്പീനിയന്റെ, അതെല്ലാം തകർന്നു പോയി, പൊളിഞ്ഞു പോയി.
റൈറ്റ് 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 പൊളിഞ്ഞു പൊളിഞ്ഞു.
ഇനിയിപ്പോ ജനങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് മനസ്സിലാക്കാൻ കഴി കഴിയുന്നുണ്ട് എന്താണ് സത്യം, ആരാണ് ശരിക്കും ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്, ആരാണ് ആത്മാർത്ഥമായി ചെയ്യുന്ന ഒരു പാർട്ടി, ആരാണ് ശരിക്കും വികസനത്തിന്റെ ഒരു കാഴ്ചപ്പാട് മാത്രമല്ല, വാഗ്ദാനം മാത്രമല്ല, കാഴ്ച വികസനം ചെയ്ത് കാണിച്ചു കൊടുത്ത് പ്രൂവ് ചെയ്യുന്ന പൊളിറ്റിക്കൽ ലീഡേഴ്സ് ആരാണെന്ന് എല്ലാം കൃത്യമായിട്ട് ഇപ്പോൾ എല്ലാവരും മുമ്പിലുണ്ട്.